ഓ മീൻ കുട്ടിച്ചാത്തോ. ഓ ഒക്കെ വലിക്കുന്ന നോക്കിയാ. എത്താ കൈയിടല്ലേ, കൈയിടാ വരിക. ആ
ഹലോ ഗൈസ്, അപ്പൊ നമ്മളിന്ന് വന്നത് ഇവിടെ പോലീസും കള്ളനും കളിക്കാണ്. എല്ലാരും കാണാ. ഇതാ ഇവിടെ രണ്ട് പോത്തുകളുണ്ട്. കണ്ടാളെ, ഓരോരുത്തർ മുട്ടായി തിന്നാണ്. എന്റെ രണ്ട് അമ്മമാരാണിത്. കണ്ടാളി, ഒന്നിതാ ഒന്നിതാ, അല്ല മുടി പാർപ്പിച്ച് നിൽക്കുന്നേ. വേടി വേടി.
ഇതിലെ പേരാണ് എന്താ പറയാ?
ഇതാ നമ്മളെ അളിയൻ വരുന്നുണ്ട്. വലിയൊരു അളിയനാണ്. എന്താ മുടിയൊക്കെ പാർപ്പിച്ച് വരുന്നുണ്ടില്ലേ?
ഹലോ ഗൈസ്, അപ്പൊ ഇപ്രാവശ്യം നമ്മൾ ചെയ്യാൻ പോണെന്താ പോലീസും കളഞ്ഞു പേപ്പർ കൊണ്ട്. അപ്പൊ ഫുള്ള് കുട്ടി പട്ടാളം കണ്ടില്ലേ? എത്ര ആൾക്കാരാ? 1 2 3 4 5 6 7 8 ആൾക്കാരുണ്ട്. Full team. അപ്പൊ കള്ളൻ പോലീസ് കളിച്ചാണ്. കളിച്ചാണ് കള്ളൻ പോലീസാണ്. അതാ എനിക്കും വേണം. ആ ആ പറയ്, എനിക്കതാ കിട്ടിയേ? ആരാ കള്ളനാരാ? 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 ഏ സോറി, പോലീസാരാ? പഠിച്ചോനെ ഞാൻ ഏ ഇന്റെ നോക്കണ്ട, പോടുന്നു. ആ ഇന്റെ കള്ളത് പോലെ നോക്കുള്ളൂ. ആ ഞാൻ ആ പോണ്ട പോകട്ടെ പോകട്ടെ പോകട്ടെ. ആ പോകണ്ട, ആ പോകണ്ടേ. ആ
പോലീസുകാരെ കള്ളനെ പറയൂ.
ആരാണ് പറയൂ?
ഇതിന് കണ്ടിട്ട് ഒരാളെ.
അതിനാനാണ് കള്ളൻ കേട്ടോ. കള്ളൻ അതിനാനാണ് കണ്ട് അല്ലല്ലേ? ഏ ആരാ കള്ളനാരാ? കള്ളനാരാ ഉറപ്പിച്ചോ? ആരാ ആരാ ഉറപ്പിച്ചത്?
സ്വന്തം ഏട്ടത്തിയായിരുന്നു കള്ളൻ. നിന്റെ ഏട്ടത്തിയായിരുന്നു കള്ളൻ.
നേരത്തെ മാതിരിയല്ല കളി കൊണ്ട്. അപ്പൊ ഞാൻ പട്ടാളത്തിന് എത്ര എഴുതിയേ?
700.
700.
ഇച്ച 600, ഇച്ച 600.
എനിക്ക് 200. ഇതാണ് എന്റെ ഇവിടെ ഇവിടെ
അപ്പൊ കൂടെ അതിനാനാണ്.
മൂഞ്ചലായി പോയി.
ഇതാ ആദ്യമുണ്ട്, പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ ladies and boys and guys എല്ലാവരും പ്രാവശ്യം പോലീസായിട്ട് കിട്ടിയത് ഇതാ ഇവനാണ്.
police ഞാനാണ് കേട്ടോ.
പറയ കള്ളനാണ് പറയടാ. ഇത് വലിച്ചാണ് ഫുള്ള് അലമ്പുണ്ടാക്കണേ.
ഞാൻ കണ്ടു.
ആ ആരെ കള്ളൻ? ആ ആരെ കള്ളൻ? ആരാ കള്ളൻ? കള്ളൻ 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 ആരാണ് പറയൂ? ബാങ്ക് കൊടുത്തു, ബാങ്ക് കൊടുത്തു, ബാങ്ക് കൊടുത്തു.
ഗൈസ്, അപ്പൊ കുട്ടപ്പട്ടിയാളൊക്കെ ഗോയ്സ്
വെറുതെ പോയി. ഞാൻ മുതൽക്കൊന്നും പറഞ്ഞത് പഞ്ചായത്ത് റോഡെന്നാ പറഞ്ഞത്.
പോലീസ് കള്ളനും കളിച്ചാണ് അവസ്ഥ.
പഞ്ചായത്ത് വലത്തോട്ടുള്ള റോഡ് കുളത്ത് പള്ളി റോഡല്ലോ.
200 200. ഇതാ കണ്ടോ, കളിക്കുന്ന ആവേശങ്ങളാണ്.
കുഞ്ഞുമോനെ.
ഒരാൾ ഫോൺ വിളിച്ചിട്ടുണ്ട്. ഇതാ ഒരു വലിയ നന്നായി ഇവിടെ ഒരാളുണ്ട്. വലിയ ഫോൺ വിളിയിലാണ് ഉണ്ടോ, ഒരു വലിയ ഫോൺ വിളിയിലാണ്.
എന്താണ്
ഇവിടെ ക്യാമറ ഫിറ്റ് ചെയ്യാൻ നിൽക്കണേ.
ആ എന്റെ മന്ത്രിയാണ്, എന്റെ മന്ത്രിയാണ്, എന്റെ മന്ത്രിയാണ്,
ഇതാ ഇതാ ഇങ്ങോട്ടേക്കാ.
എന്റെ മന്ത്രിയാണ്.
യോ അയ്യോ
എന്ത്?
ആദ്യ ആ ബാഗ് എടുക്കോ?
ഇതിലാരെയും കള്ളനെ അറിയണി കള്ളൻ ലിയനി ലിയ.
ഞാൻ
ഇവിടെ ക്യാമറ ഫിറ്റ് ചെയ്യാണ് ഇതെടുക്കാനുള്ള. അവിടെ ഒരാൾ കുത്തിറക്കണ്ട്.
കള്ളനാരാണ്?
വളരെ കൊതുകാണ്. അത് പോയി.
അതിയായി.
അപ്പച്ചി ഞാനല്ല ആരാ? അയ്യോ.
ഞാനല്ല ട്ടോ, ഞാനല്ല. ഏ? ആരാ? ഏ?
ആ, ഇതാ പറഞ്ഞേ. ആ, നീയാണ്. നീങ്ങ, നീങ്ങ, നീങ്ങ.
ഞാൻ പട്ടാളം. പട്ടാളം തന്നെ അച്ഛനെ.
പട്ടാളല്ല.
ആ, പട്ടാളം. 700, 500, 700.
ഇന്റെ 2000.
ആ. ഇനി അടുത്ത കുലുക്കിട്, കുലുക്കിട്. ആ,
പോലീസ് അടുത്തത് ഞാൻ തന്നെയാണ്. ഞാൻ പോലീസ് പറ്റില്ല. ഫൗള്
മാരി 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 മാരി. ഞാനാണ് നോളജ് തരാം.
പറ, ആരാ കള്ളൻ?
കള്ളാരാ? ഛേ, പോലീസാരാ?
ഇതാ ഈ പൊന്നേരം.
ഒന്നും പറഞ്ഞു. ഞാൻ വൈകുന്നേരം വരും. അത് ലിയാന പറഞ്ഞപ്പോ കറക്റ്റ് ആയില്ലേ? ശരിയാ.
എപ്പോഴും ഞാനായിക്കോണം.
Wow, very nice, beautiful. ഞാനല്ല, ഞാൻ പറയില്ല, ഞാൻ പറയില്ല.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
ആരാ ആരാ കള്ള? പോലീസാരാ?
ഞാൻ ചിന്നുനെ പറഞ്ഞു.
ഏ?
ചിന്നുനെ പറഞ്ഞു.
ചിന്നോ?
ഹലോ, കള്ളനാരാ?
ഏ?
ചിന്നുവിനെ ഉറപ്പിച്ച് ഞാൻ ആ.
നേരത്തെ ഉറങ്ങി.
ആരാണ്? ഇജോ? അപ്പൊ ഞാൻ പട്ടാളം. ഞാൻ 500.
എന്താ ആദ്യം കാട്ടണേ? കുക്കി മക്കി.
1600.
എനിക്ക് 1000, എനിക്ക് 1000.
1500. 600.
കൊട്ടടി കൊട്ടടി. എനിക്ക് 1000, എനിക്ക് 1000, എനിക്ക് 1000.
എനിക്ക് 500, എനിക്ക് 500.
1000 ആറല്ലേ? എന്തിനാ?
അടുത്ത ഒരാള്
അടുത്തത് കുഞ്ഞു.
ആ, അങ്ങനെ ഞാൻ റെഡി.
ഇങ്ങോട്ട്. എല്ലാരും ഇങ്ങോട്ട് ഇതോ.
ഫുള്ളായോ? ഫുള്ളായോ? ഫുള്ളായോ?
ആ,
ഓ, ഗ്രീൻ കുട്ടിച്ചാത്തോ.
അങ്ങോട്ട് അങ്ങോട്ട്.
ഓ, ഒക്കെ വൈകി നോക്കിയാ. എത്താ കൈയിടല്ലേ, കൈയിടാ പറ്റൂല. ആ, അല്ല, എത്താ ഞങ്ങൾ ഒന്നെങ്കിലും എനിക്ക് ബാക്കിയുണ്ട്.
ഏതാ കിട്ടി നോക്കാം.
പോലീസ്. ആരാ പോലീസ്?
ആ ഹലോ.
ഹലോ ഗൈസ്, അപ്പോൾ ഇതാ അവിടെ പോലീസും കള്ളനും കളിക്കാണ്. ഇതാ അവിടെ നോക്ക്, നിങ്ങോ നോക്കിയാ. ദാ ഓരോരുത്തർ പുറത്തേക്ക് പോണ്, ഓരോരുത്തർ അവിടെ കളിച്ചിന്. ഇവിടുന്ന് ചെറിയൊരു സൽക്കാരം കണ്ടോളേ. പരിപാടി അതി
കുഞ്ഞുമല്ലോ എന്നിട്ട്.
ഇതാ ഈ അവിടെ കളിച്ചിന് ആവേശത്തിലാണ്.
ഓന്റെ ചോറ് തുടങ്ങണം.
ഹലോ,
ചൂരി.
ഇതാ പുതിയൊരു ആളെത്തിന്. ഇതാ നമ്മളെ അളിയൻ വരുന്നുണ്ട്, വലിയൊരു അളിയനാണ്.
അമ്മാനെ.
എന്താ മുടിയൊക്കെ പാർപ്പിച്ച് വരുന്നുണ്ടില്ലേ, ലുക്കനെന്നെ. ഞാനാണ് ഗൈസ്. ഇതാ പുതിയൊരാളും കൂടി. പോലീസാരാ? പോലീസ് ഞാനാണ്. അല്ലോ മൂഞ്ചി.
അതാ.
നമുക്ക് കള്ളനെ പറയാം. കള്ളപ്പ ഏത് വിസാരിയാവോ?
മതി ഓവറായി.
എവിടെയാ എവിടെയാ എവിടെയാ?
രാജീവ് കുഞ്ഞുമോനെ.
അങ്ങല്ല. ഹലോ ഗൈസ്, അപ്പൊ നമ്മളിന്ന് വന്നത് ഇവിടെ പോലീസും കള്ളനും കളിക്കാണ്. എല്ലാരും കാണാ. ഇതാ ഇവിടെ രണ്ട് പോത്തുകളുണ്ട്. കണ്ടാളെ, ഓരോരുത്തർ മുട്ടായി തിന്നാണ്, തിരക്കിലാണ്. കണ്ടാളെ കണ്ടാളെ, ഓരോരുത്തർ പോലീസ് കണ്ടാ അതിനിടെ മുട്ടായി, അതിനിടെ പുറത്ത്
ക്യാമറ തിരിച്ചു, ക്യാമറ തിരിച്ചു,
കണ്ടോ.
തിരിച്ചു ക്യാമറ.
ഹലോ ഗൈസ്, അപ്പൊ ഇതാ കൊറേ പോത്തുകളുണ്ട് ഇവിടെ. ഇതാണ് കണ്ടാളി, ഓരോരുത്തർ പോലീസ് കളി കളിച്ചാണ്. അതിനിടെ മുട്ടായി തിന്നുണ്ട്, ഒരാളുടെ മൊബൈൽ കാണുന്നുണ്ട്. കണ്ടോളി കളി കണ്ടോളി, ഓരോരുത്തർ ഓരോ തിരക്കിലാണ്. കണ്ടോളി,
പേപ്പറോ?
ഒന്നുകൂടി ഇല്ല.
ഞാൻ ഒന്നെനിക്ക് തന്നു പോയതല്ലേ?
വേണ്ടി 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 വേണ്ടി
അതൊക്കെ ഇതിട്ടു.
കണ്ടോളി കണ്ടോളി വേണ്ടി. എന്റെ രണ്ട് അമ്മമാരാണിത്. കണ്ടാളി, ഒന്നിതാ ഒന്നിതാ, അല്ല മുടി വാരിപ്പിച്ച് നിൽക്കുന്നേ. വേണ്ടി വേണ്ടി.
ഇതിലെ പേരാണ് എന്താ പറയാ?
എന്റെ അപ്പനാണ്ട് ഇട്ടണേ, അങ്ങോട്ട് ഇട്ടണേ.
അതാരാ എടുക്കണേ?
ഇവിടെ ഇരി, ഇവിടെ ഇരി. അവിടെ ഈ ഏ?
അതാ ബുക്ക് എത്ര പറഞ്ഞേ?
എത്ര കളിക്കണേനൊന്നും ഒരു അമരില്ല.
ഏ? ആ, എടുത്ത്.
എവിടെങ്കിലൊക്കെ നടന്നിക്ക് കളിക്കുമ്പോ ഒരു നല്ല പോലെ ഒരു വൃത്തിയിൽ കളിക്കണം.
ആര് ആര്?
പറഞ്ഞു കൂട്ടടിക്കണേ.
ആ എടുത്തുക്കോ, ഇന്റെ വേറെ ജീപ്പുണ്ട്.
നീങ്ങിരി നീങ്ങിരി നീങ്ങിരി.
ആ എന്റെ സാധനം പോയിനി, ഇജല ഉത്തർന്നോ.
ആ.
ഞങ്ങൾക്ക് പേപ്പർ കിട്ടിയോ? ഞാനില്ല, എന്റെ ശിവതാ.
പോലീസാരാ? പോലീസാരാ?
ആരാ പോലീസ്? പോലീസ് പോലീസ് ആരാ?
ടീച്ചറെ വേം പറ, വേം പറ. പറഞ്ഞോളി പറഞ്ഞോളി, ഫസ്റ്റ് പറയാ, വേം പറയാം, വേം പറയാം.
ആര് പോലീസുകാര്? ഏ
കള്ള ഞാനാ. പോയി. അയ്യോ,
പോലീസ് ഇതാ. കള്ളൻ കള്ളൻ പറഞ്ഞ പേര് കള്ളൻ പറഞ്ഞേ. അയച്ചെന്ന് കളിച്ചിട്ട് അയച്ചെന്ന് കളിച്ചതാല് കള്ളൻ ഞാനാണ്.
ഇവിടെ നാരങ്ങ അത് ഓണാക്കിയില്ലേ? മടിക്ക് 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 മടിക്ക്.
അല്ലാ,
ഇത് 2000.
ഇച്ച 600, എനിക്ക് 600 മതി, എനിക്ക് 600.
2000. 2000.
അങ്ങനെ ഷിബുവിന് 700, എനിക്ക് 600. ഓ
1500-ഒക്കെ ഉണ്ടല്ലേ? 1500 ആർക്കാ? 2000 ഉണ്ടല്ലോ.
5 6 6 6 7 8 മൂന്നെണ്ണം.
നീ
6 7 8 മൂന്നെണ്ണം.
കൊടുക്കി കൊടുക്കി, ഇതാണ് കൊടുക്കി കൊടുക്കി കൊടുക്കി.
ആ കൊണ്ടാ.
ഈ രാജാവ് ഒരു സംഭവം കിട്ടിയില്ല.
എനിക്ക് രാജാവ് കിട്ടി.
പോലീസുകളാണ്. ആ പറ, ആരാ കള്ളനാരാ? കാട്ടടേ. ആരാദ്യ? തൊട്ടടുത്തുള്ള കള്ള ആദ്യ ആദ്യ.
കുമാവാഷ് കുമാവാഷ്.
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
ആരാരാ കള്ളാരാ? കള്ള നിതുവാണ്. ആരാണ് കള്ളനാരാ? ഇന്നുമുണ്ടാതൊക്കെ കേട്ടോ കള്ള. ഏ അമ്മക്ക് മന്ത്രിയാട്ടിനെ നമ്മള് വേറെ ലെവലാണ്.
എനിക്ക് പോലീസ് പോലീസ് കിട്ടണില്ല.
ഏയ്
2000 2000.
എനിക്ക് എപ്പോഴാ എനിക്ക് എപ്പോഴാ 200 കിട്ടണത്?
ഇത് ചെറുതാണ്, ഇത് പറ്റൂല.
ലാസ്റ്റ് ഫൈനൽ പോരാട്ടത്തിൽ നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ അവസാനമായി ഇടാൻ പോകുന്നത് നമ്മുടെ ചിന്നു. അവൾ കുലുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇടുന്നതാണ്. ആൾക്കാർ കൂട്ടം കൂടി പൊറുക്കുന്നു പൊറുക്കുന്നു. അതാ കിട്ടി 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 കിട്ടി. ഇതാ എല്ലാവരും വലിച്ചു വാരി എടുത്തുകൊണ്ട് ആരാണ് കള്ളൻ ആരാണ് പോലീസ് എന്നറിയപ്പാതെ കണ്ടില്ലേ കണ്ടില്ലേ? ആരാണ് പോലീസ് ആരാണ് കള്ളൻ ആരാണ് രാജാവ് എന്നറിയപ്പെടാതെ എല്ലാവരും കൗതുകത്തോടെ നോക്കി നിൽക്കുന്ന സമയം. ആരാ പോലീസ്? ആരാ പോലീസ്? ആരാ പോലീസ്? ആരാ? ഇജാ പോലീസ് ഇജാ? അതാ പിന്നെയും പോലീസായി കിട്ടിയിരിക്കുന്നത് പിന്നുനാണ്. ഞാൻ അടുത്തത്
ഇതൊക്കെ കമന്ററി പറയാ, കമന്ററി ആരെങ്കിലും അറിയില്ലേ?
ഇതിനൊക്കെ
ആ വീഡിയോ, ആ ഒരു സൗണ്ട് വീഡിയോ കിട്ടുന്നുണ്ടോ?
അടിച്ചു തരേണ്ടി ഞാൻ അറിയില്ല.
ഞാൻ കള്ളേ.
ആ അത് ശരിയാണ്.
അറിയില്ല, ഞാനിവിടെ കുത്തിർന്ന്.
കാല് മാറ്റുക, കളിസ്ഥലത്ത് കാല് മാറ്റണം. ഇത് കളി പ്രധാനപ്പെട്ട ഏരിയയാണ്.
മെസ്സി ഫുട്ബോൾ
ഒന്ന് പറയടോ.
പറയടോ, ആരടോ, ഞാനടോ, ഞാനാടേ, ഞാനടോ.
ഞാൻ പിടിച്ചേ.
അങ്ങനെ കളിയുടെ അവസാന ഘട്ടത്തിൽ എത്തിക്കൊണ്ടിരിക്കുന്നു ഞങ്ങൾ. ഈ നറുക്കെടുപ്പിലൂടെ ആര് വിജയിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് മുന്നേറുകയാണ്.
ഞാൻ ശരിക്കും കള്ളൻ. ഞാൻ കള്ളേ.
അപ്പോൾ കള്ളൻ ഞാനായിരിക്കുമോ
ചിന്ന കള്ളേ, ചിന്ന കള്ളേ. ആട്ടോ.
അതോ ഞാനാണോ കള്ളൻ, ഞാനാണോ കള്ളൻ ചോദിച്ചുകൊണ്ട് ഇതാ പിന്നെ ഇരിക്കുന്നു. എന്നെ കാണണ്ടോ? അത് നോക്ക്,
ചിന്നു കള്ളനാണ്.
ഇതാ ഇതിലല്ല.
ആണ്.
ഞാൻ ഒഴിവാക്കി.
6 7.
വേറെ വേറെ. ഏ.
ആദി ഞാനല്ല, ആദ്യമല്ല. അപ്പൊ കള്ളനാരോ? അല്ല, ഞങ്ങൾ രണ്ടുപേരാണ് നിൽക്കണേ. അതാ കള്ളൻ കള്ളൻ കള്ളൻ, ചിന്നു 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 ചിന്നു. അപ്പൊ കളിയുടെ അവസാന ഘട്ടത്തിൽ ആര് ജയിക്കും ജയിക്കില്ലെന്ന് അറിഞ്ഞുകൊണ്ട് എടുത്തത് കൗണ്ടിൽ മത്സരമാണ് നടക്കാൻ പോകുന്നത്. കൗണ്ടിങ്. അപ്പോൾ കളിയുടെ അവസാനിച്ചിരിക്കുന്നു.
1500.
അമ്മ 2000.
അവസാനിച്ചിരിക്കുന്നു.
കുഞ്ഞുമോനെ
ആദ്യത്തെ 1700.
മക്കളെഴുതാ നിങ്ങൾ ഏതാ എന്റെ അത്ര ഓർമ്മയില്ല.
ഇത് ഫുള്ള് രസാ.
ഞാൻ ചുരുട്ടി വരെ.
ലാസ്റ്റ് കൗണ്ടിങ് നടത്തിയതിനു ശേഷം ഫസ്റ്റ് ആര് കിട്ടിയത്?
ബാക്കി കൂട്ടണ്ട, ബാക്കി കൂട്ടണ്ട, ബാക്കിയുള്ളവരൊക്കെ തോറ്റോലാ, ബാക്കിയുള്ളവരൊക്കെ തോറ്റോലാ.
ഫസ്റ്റ് പൊന്ന് ജയിച്ചിട്ടോ, പൊന്ന് ജയിച്ച്. സെക്കൻഡ് ആരിനി?
കണക്ക് കൂട്ടണ ചേച്ചി എഴുതണ.
സെക്കൻഡ് ആര്? ആ സെക്കൻഡ് ആദി. ഞാനാ? ഞാൻ അത് ശരി ആണ്. ഇനി ഞാനെന്നെ ആണ്ടില്ല പറയണ്ട.
ഞാൻ വേറെ.
തേർഡ് ആദി. അനക്കത്തില്ലടാ, സമ്മാനമൊന്നുമില്ല, കഴിഞ്ഞി. ആർക്കല്ല ക്ലാപ്പ് കൊടുത്ത കളി. എന്താ ജയിച്ചാക്ക് കൂക്കാൻ പറഞ്ഞില്ല.
പറഞ്ഞപ്പോ അതില് കൂട്ടില്ല. പൊന്നൂരോ പൊന്നൂരോ ഒന്നൂടെ കൂട്ടിയാ.
ലാസ്റ്റ്.
ഏ ഏ.